ഇന്ന് കർക്കിടകത്തിലെ ശനിയാഴ്ചയാണ്. ഗുരുവായൂരിൽ ഇന്നും സാമാന്യം ഭേദപ്പെട്ട തിരക്കുള്ള ദിവസമാണ്. രാവിലെ മുതൽ തന്നെ ആളുകൾ ക്യൂ നിൽക്കുന്നുണ്ട്. ഗുരുവായൂരപ്പൻ്റെ കിഴക്കേ നടയിൽ നിന്നുള്ള ദർശനമാണിത്. അകത്ത് ശ്രീലകത്ത് ഉണ്ണിക്കണ്ണൻ്റെ വിളക്കുകൾ ഇങ്ങനെ കാണാം നമുക്ക്. കിഴക്കേ ദീപസ്തംഭത്തിന് മുന്നിൽ നിന്ന് തൊഴാനും ധാരാളം ആളുകളുണ്ട്. 3-4 കല്യാണങ്ങളുള്ള ദിവസം കൂടിയാണിന്ന്. ക്യൂ കോംപ്ലക്സിലും മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൻ്റെ വശങ്ങളിലും അവിടെ നിന്ന് അങ്ങോട്ട് തെക്കേ നടയിലേക്കുള്ള ഈ വഴിയിലും തെക്കേ നടയുടെ സൈഡിലായിട്ട് ആളുകൾക്ക് ഇരിക്കാൻ, ക്യൂ നിൽക്കുന്ന ആളുകൾക്ക് ഇരിക്കാനുള്ള സംവിധാനം. അവിടെയൊക്കെ ധാരാളം ആളുകൾ കാത്തു നിൽക്കുന്നുണ്ട്. ഭക്തർ തൊഴാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നുണ്ട്, കാത്തിരിക്കുകയാണ് അവർ. അതങ്ങനെ തെക്കേ നടവഴി അങ്ങ് പോയിട്ട് അങ്ങോട്ട് അറ്റമെത്തിയിട്ട്, അതായത് ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൻ്റെ ആ ഗേറ്റ് വരെ പോയിട്ട് വീണ്ടും അത് വളഞ്ഞ് തിരിഞ്ഞ് ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൻ്റെ സൈഡിലൂടെ വന്ന് വീണ്ടും തെക്കേ നടയിലേക്ക് വന്ന് ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിലൊരു 3-4 മടക്കുകളിലായിട്ട് ക്യൂ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൂവളത്തിൻ്റെ ആ ഭാഗവും കഴിഞ്ഞ് പടിഞ്ഞാറ് നടയിൽ ടിക്കറ്റ് കൗണ്ടറിൻ്റെ സമീപം വരെ രാവിലെ ആളുകളുണ്ട്. പക്ഷേ ഇന്ന് വേഗം വേഗം ആളുകൾ തൊഴുതു പോകുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഉദയാസ്തമന പൂജയില്ല. അതുകൊണ്ട് തിരക്കുണ്ടെങ്കിലും വേഗം തിരക്ക് ഒഴിഞ്ഞും പോകുന്നുണ്ട്. ഗുരുവായൂർ ദേവസ്വം എത്രയും വേഗം ഭക്തന്മാരെ തൊഴിയിച്ചു വിടാനുള്ള സംവിധാനവുമുണ്ട്.